ഇപ്പോൾ റോഡ് സുരക്ഷാ വിദഗ്ധൻ ശ്രീ ഉപേന്ദ്ര നാരായണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉപേന്ദ്ര നാരായണൻ, കൊല്ലം പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ ഈ പിറവന്തൂർ അലിമുക്കിൽ വീണ്ടും അപകടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പറയുന്നത് പന്ത്രണ്ട് മനുഷ്യജീവൻ പന്ത്രണ്ട് അപകടങ്ങൾ, ക്ഷമിക്കണം, പന്ത്രണ്ട് അപകടങ്ങളൊക്കെ തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഇന്നുകൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് അപകടങ്ങളാണ് ഇന്ന് മാത്രമായിട്ടുണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ നാട്ടുകാർ പറയുന്നത് ഇവരുടെ കടകളിലേക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. പലപ്പോഴും വാഹനങ്ങളൊക്കെ തന്നെയും കടയിലൊക്കെ ഇടിച്ചു കയറിയുള്ള അപകടങ്ങളാണ് പര ഉണ്ടാകുന്നത്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് മുതലായ കാര്യങ്ങളാണ് ഇവർ ആരോപിക്കുന്നത്. ഏതായാലും ഈ റോഡിന്റെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവർ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്? അതേപോലെ തന്നെ ഈ നാട്ടുകാരുടെ പ്രതിഷേധം അത് ഇച്ചിരി അതിര് കടന്നിട്ടുണ്ട്. കാരണം റോഡ് ഉപരോധിക്കുന്ന രീതിയിലേക്കൊക്കെയാണ് പ്രതിഷേധം കടന്നിരിക്കുന്നത്. അതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല.
തീർച്ചയായിട്ടും ഒരിക്കലും പാടില്ല. കാര്യം ഇപ്പോ റോഡ് ഉപരോധിക്കാനായിട്ട് ഇപ്പോ റോഡേ പോകുന്നവരാരും ചെയ്ത കുറ്റമല്ലല്ലോ അത്. പി ഡബ്ല്യു ഡിയോ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാര് അവരുടെ സ്പെസിഫിക്കേഷൻ, അതായത് ഇന്ത്യൻ റോഡ് കോൺഗ്രസിന്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ഏറ്റവും മിനുസമായ റോഡുകളാണ് ഇന്ത്യയിലാകമാനം നിർമ്മിച്ചു വരുന്നത്. അതാണ് B M R T C. അപ്പൊ അത് സ്മൂത്ത് ആയിട്ടുള്ള റൈഡ് കംഫർട്ടിനും ടയർ വിയർ കുറയാനും പിന്നെ അപകടങ്ങൾ കുറയ്ക്കാനും ദീർഘദൂരം യാത്രക്കാർക്ക് പെട്ടെന്ന് എത്താനും ഒക്കെയാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ ഒന്നോ രണ്ടോ മൂന്നോ അപകടം ഉണ്ടായി അല്ലെങ്കിൽ പന്ത്രണ്ട് പേര് മരിച്ചു എന്ന് പറയുമ്പോഴേ അതിലെ പോകുന്ന യാത്രക്കാരെന്ത് പിഴച്ചു? ആ യാത്രക്കാരെ തടഞ്ഞു നിർത്തുക. അതിനകത്ത് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആൾക്കാരുണ്ടാവും, ഡെലി ഡെലിവറിക്ക് പോകേണ്ട ലേഡീസ് ഉണ്ടാവും, സ്കൂളിൽ പോകേണ്ട കുട്ടികളുണ്ടാവും, എയർപോർട്ടിൽ പോകേണ്ടവരുണ്ടാവും. അതായത് ഞാനൊരു സ്റ്റഡി ചെയ്തപ്പോൾ അറുപത്തിയഞ്ച് ശതമാനം പേരും പൊതുനിരത്തിലൂടെ പോകുന്നവർ അത്യാവശ്യക്കാരാണ്. അവർക്ക് സമയം സ്പെയർ ചെയ്യാൻ ഒട്ടും തന്നെ കാണില്ല. അപ്പൊ ജനങ്ങൾ മനസ്സിലാക്കണം, എന്ത് വന്നാലും റോഡ് തടയുക എന്ന് പറഞ്ഞ സംസ്കാരം കേരളത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. കാര്യം എല്ലാവരും അത്യാവശ്യത്തിന് പോകുമ്പോൾ വേറെ ആരുടെ കുറ്റം കൊണ്ട്, റോഡ് സഞ്ചരിക്കുന്നവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ ഈ റോഡ് അപകടം ഉണ്ടാകുന്നത്. അതിന് പല പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് നമ്മൾ പരിഹാരം ഉണ്ടാക്കാനായിട്ട് ജനങ്ങൾ ഒത്തു നിൽക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് അത്യാവശ്യക്കാരനെ റോഡിൽ തടഞ്ഞിട്ടുകൊണ്ടുള്ള ഒരു സമരം അത് വളരെ പ്രാകൃതമാണ്.
അടക്കം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും ഒക്കെ റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരു കേസൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ തന്നെ റോഡിൽ ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കാണുന്നതാണ് ഈ ക്ഷേത്രങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വിവിധ ആരാധനാലയങ്ങളിലൊക്കെ തന്നെയും ഈ പ്രൊസഷനൊക്കെ തന്നെയും റോഡിലൂടെ നടക്കുന്നതൊക്കെ തന്നെയും ആളുകൾക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും അതൊക്കെ തടയപ്പെടേണ്ടത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരുപാട് ഓർഡേഴ്സ് ഇറക്കിയിട്ടുണ്ട്. പൊതുനിരത്ത് ഒരു കാരണവശാലും അതിനകത്ത് ട്രാഫിക്കിനെ തടയാനോ അല്ലെങ്കിൽ പൊതുനിരത്ത് കയ്യേറാനോ സമ്മേളനങ്ങൾ നടത്താനോ അതേപോലെ തന്നെ കാരേജ് വേയിലൂടെ, അത് പൊതുനിരത്തിന്റെ മധ്യഭാഗത്തൂടെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളോ ഒന്നും തന്നെ പാടില്ല എന്ന് നിയമം ഉണ്ട്. കൂടാതെ ഹൈക്കോടതി അതിന് മേലെ പല ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ട്. അതും വകവെക്കാതെ ഒരു എന്താ പറയുക, തിണ്ണമൂച്ചെന്ന് പറയും ആ നാട്ടിൽ. അത് ഇപ്പൊ പിരിവ് പിരിവിന് വേണ്ടി ട്രാഫിക് നിർത്തുന്നുണ്ട്. അതൊക്കെ വലിയ തെറ്റാണ്. അപ്പൊ ഇത് പോലീസ് ശക്തമായിട്ട് ഇടപെട്ടിട്ട് ഇതൊക്കെ നിരുത്സാഹപ്പെടുത്തുകയും വേണം. ഇത്തരക്കാരെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയേ പറ്റുള്ളൂ. കാര്യം പൊതുനിരത്തിൽ പോകുന്ന യാത്രക്കാരന് സുഖമായിട്ട് യാത്ര ചെയ്യാനാണ് അയാൾ ടാക്സ് കൊടുത്ത് വാഹനം മേടിക്കുന്നതും രജിസ്റ്റർ ചെയ്യുന്നതും. അതേപോലെ തന്നെയാണ് നമ്മൾ പല രീതിയിലുള്ള ടാക്സ് കൊടുക്കുന്നുണ്ടല്ലോ. ആ ടാക്സ് ഉപയോഗിച്ച് പൊതുനിരത്ത് നല്ല രീതിയിൽ പണിയുമ്പോൾ കൈയും കെട്ടി നിൽക്കുന്നവൻ ഗുണ്ടായിസം കാണിക്കുക, റോഡിൽ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അത് പാടില്ല കേരളത്തിൽ.
ശ്രീ ഉപേന്ദ്ര നാരായണ, അതുപോലെ കോഴിക്കോട് ഫറോക്കിൽ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു സിമന്റ് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞൊരു അപകടം ഉണ്ടായിരിക്കുകയാണ്. വീടിന്റെ നല്ലൊരു ഭാഗവും ഇടിഞ്ഞു പോയിരിക്കുകയാണ്. വലിയൊരു നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഈ സിമന്റ് ലോറികളൊക്കെ തന്നെയും ഈ പറ്റുന്ന ലോഡിനേക്കാളും ഒരുപാട് ലോഡ് കയറ്റി പോകുന്നതൊക്കെ തന്നെ. അത് ലോറികൾ മാത്രമല്ല, പല വാഹനങ്ങളിലും കാണുന്ന ഒരു പ്രവണത തന്നെയാണ്. ഒരിക്കലും അതിനെ വഹിക്കാൻ സാധിക്കുന്ന ഭാരത്തെക്കാളും അമിതമായിട്ടുള്ള ഭാരം കയറ്റി പോകുന്നത്. ഇത് തന്നെയല്ലേ ഈ അപകടത്തിനൊക്കെ കാരണമാകും. ആ വാഹനം ഈ ഫറോക്കിന്റെ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്നതാണ്, ആ റോഡ് ഇടിഞ്ഞു വീണതാണ്. അപ്പം ആ ഭാരം താങ്ങാൻ പറ്റാതെ പറ്റിയൊരു സംഭവം അല്ലേ?
തീർച്ചയായിട്ടും. കാര്യം നമ്മുടെ സ്റ്റേറ്റിൽ കൂടെ ഓടുന്ന ഭാരവാഹനങ്ങൾ നൂറ് ശതമാനം, അതായത് ഇരട്ടി, അതായത് ഇരുപത് ടൺ പേലോഡ് കയറ്റാവുന്ന നാൽപ്പതും നാൽപ്പത്തഞ്ച് ടൺ പേലോഡ് കയറ്റിക്കൊണ്ടാണ് ഈ ലോറികളൊക്കെ ഓടുന്നത്. അപ്പോ അതുമൂലം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇങ്ങനെ പാർക്ക് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ ഇവർ റോഡിന്റെ ഷോൾഡറിലായിരിക്കും പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്യുമ്പോൾ മെയിൻ കാരേജ് വേയുടെ, അത് റോഡിന്റെ മധ്യഭാഗത്ത് ഉറപ്പ്, അത് നല്ല ഉറപ്പിട്ടാണ്, അതായത് സബ് ബേസും മറ്റും കരിങ്കല്ലൊക്കെ വെച്ചിട്ട് പണിത് ഉറപ്പുള്ളതാക്കിയതുപോലെ ഷോൾഡർ അങ്ങനെ ചെയ്തിട്ട് ചെയ്യില്ല, ചെയ്യാൻ ആവശ്യമില്ല. പക്ഷേ ഇത്തരം മൾട്ടി ആക്സിൽ ട്രെയിലറുകൾ റോഡിന്റെ അല്ലെങ്കിൽ മൾട്ടി ആക്സിൽ ലോറികൾ പത്തും അമ്പതും ടൺ വെയിറ്റോടുകൂടി ഷോൾഡർമേ പാർക്ക് ചെയ്യുന്ന സമയത്ത് റീറ്റെയിനിങ് വാളും എംബാങ്ക്മെന്റും ശരിക്ക് കെട്ടിയിട്ടില്ല എങ്കിൽ, ഉറച്ച ഭൂമി അല്ല എങ്കിൽ അവിടെ ഫിറോ ഫറോക്കിൽ സംഭവിച്ചേക്കുന്ന ആ മണ്ണ് ചെമ്മണ്ണ് മാത്രമാണ്. അവിടെ വേണ്ടത്ര ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല, എംബാങ്ക്മെന്റ് പ്രോപ്പറായിട്ട് കെട്ടിയിട്ടില്ല. പിന്നെ അറിയാമല്ലോ ഈ പി ഡബ്ല്യു ഡി വർക്കിന്റെ പലപ്പോഴും സിമെന്റ് പ്രോപ്പറായിട്ട് ചേർക്കാത്തത് മൂലമൊക്കെ ബലക്ഷയമുണ്ട്. അങ്ങനെയാണ് ഈ ലോറി നിർത്തരുത്, അവിടെ നിർത്താൻ പാടില്ല. നിർത്തേണ്ടത് എവിടെ വെച്ചാൽ ഉറച്ച സ്ഥലത്ത് ആ ഡ്രൈവർ നോക്കി നിർത്തണമായിരുന്നു. ഇങ്ങനെ ഗ്രേഡ് ഡിഫറൻസ്, അതായത് എന്താ പറയുക, പൊക്കം, ഹൈറ്റ് ഡിഫറൻസ് ഉള്ളിടത്ത് ഒരു കാരണവശാലും നിർത്തരുത്. ഇപ്പൊ അതുമൂലം ഒരു പൊതുപ്രവർത്തകന്റെ വീട് നഷ്ടപ്പെട്ടു. ആ ഇനിയിപ്പോ ആ ലോറി പൊക്കണമെങ്കിൽ വേറെ അഡീഷണൽ ചെലവ് വരും. ഇതെല്ലാം ഇൻഷുറൻസ് കമ്പനികൾ വഹിക്കണം. നമ്മളെ മാതിരി വണ്ടി ഉള്ളവർക്കെല്ലാം ഇൻഷുറൻസ് പ്രീമിയം എല്ലാ കൊല്ലവും കൂട്ടുന്നത് ഇതുകൊണ്ടാണ്. അപകടങ്ങൾ കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇൻഷുറൻസ് പ്രീമിയം കുറഞ്ഞു കിട്ടുള്ളൂ. അതേപോലെ നമുക്ക് സുരക്ഷിതമായിട്ട് റോഡ് വെക്കി താമസിക്കാൻ പറ്റുള്ളൂ. ലോറി ഓടിച്ചു വരുന്ന ഡ്രൈവർക്ക് ഒരു ബോധ്യം വേണം. അത് ഡ്രൈവർ ട്രെയിനിങ് പീരിയോഡിക്കലായിട്ട് ഇങ്ങനെയുള്ള മൾട്ടി ആക്സിൽ ഹെവി ലോഡുമായിട്ട് വരുന്ന ഡ്രൈവർമാർക്ക് ഒരു ക്ലാസ് ആർ ടി ഒമാർ കൊടുക്കുന്നത് നന്നായിരിക്കും. എവിടെ പാർക്ക് ചെയ്യണം, എങ്ങനെ പാർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരെ ബോധവാന്മാരാക്കിയാൽ മാത്രമേ ഇങ്ങനെയുള്ള അപകടങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ശരിയാണ്, വളരെ കൃത്യമാണ്. വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.